رحمة للعالمين. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
പ്രിയപ്പെട്ടവരെ, ആദരണീയരായ നമ്മുടെ നേതാക്കളൊക്കെ സ്ഥലത്തെത്തിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ സ്വാഗത ഭാഷണം അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വളരെ കൃത്യമായി പറയാനുള്ള കാര്യം, നമ്മുടെ നേതാക്കൾ കൂടെ അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നതോടൊപ്പം നമുക്കൊരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരും. അത് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ഏതു നാട്ടിൽ സത്യം വിളിച്ചു പറയുമ്പോൾ, നിലപാടിന്റെ കൂടെ നിൽക്കുമ്പോൾ, ആദർശത്തോടൊപ്പം നിൽക്കുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നമ്മളെ മുമ്പിൽ ഉണ്ടാകും. അതിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കരുത്. നാം അവസാന നിമിഷം വരെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിച്ചിട്ടാണെങ്കിലും ഈ ആദർശത്തിന്റെ വഴിയിൽ അടിച്ചു നിൽക്കണം. അവിടെ ആടിക്കളിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ആദർശത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി, പ്രവർത്തകർ മുഖദ്ദസ് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ ഇനി നമുക്ക് വിശ്രമമില്ല. നമ്മൾ സംഘടനയുടെ സർക്കുലറുകൾ കൃത്യമായി ശ്രദ്ധിക്കണം. നമുക്ക് ഓൺലൈൻ സംവിധാനമുണ്ട്, മോണിറ്ററിംഗ് സിസ്റ്റമുണ്ട്, റിപ്പോർട്ടിംഗ് സിസ്റ്റമുണ്ട്. എല്ലാ 2 വർഷത്തിലൊരിക്കലും വെറുതെ അങ്ങ് കമ്മിറ്റി ഉണ്ടാക്കല്ല. നമ്മൾ നവംബറിൽ അദാലത്ത് തുടങ്ങും. ഒരു മാസം അദാലത്ത് നടത്തും. സംഘടനയുടെ എല്ലാ രേഖകളും പരിശോധിക്കും. ഓൺലൈനായും ഓഫ്ലൈനായും പരിശോധന നടത്തി റിപ്പോർട്ട് തന്നവർക്ക്